അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. ഇന്നത്തെ ഒരു വീഡിയോയിൽ മക്കയിലെ ചരിത്രങ്ങൾ പറയുന്ന സമയത്ത് നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന ഈ ഒരു ചരിത്ര സ്ഥലത്തെ പറ്റി പല സ്ഥലങ്ങളിലും ആ, പരാമർശിച്ചിട്ടുണ്ട്. അതായത് നാല് സമയങ്ങളിലായിട്ട് നാല് ചരിത്രങ്ങളാണ് നമ്മൾ ഇന്ന് ആ, കാണാൻ പോകുന്ന ഈ ഒരു സ്ഥലത്തെ പറ്റി പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ പുറകിൽ കണ്ടാൽ തന്നെ അറിയാം, വലിയൊരു ഇറക്കത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇത് മലയുടെ ഒരു താഴ്വരയിലാണ് ഈ ഒരു സ്ഥലമുള്ളത്. അവിടെ മാഷാ അല്ലാഹ് ഒരു ചെറിയൊരു പള്ളിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം.
ما شاء الله يا حبيب الله، من نور سبحانه بإذن الله، كل الأنوار بتدور يا نهار في جبين محبوب رسول الله. يا ما شاء الله يا حبيب الله، من نور سبحانه بإذن الله، كل
നിങ്ങൾ ഉംറക്ക് വന്ന സമയത്ത് എത്ര പേര് ഇവിടെ വന്നിട്ടുണ്ടെന്ന് നിങ്ങൾ കമന്റ് ചെയ്യട്ടോ. നിങ്ങൾ കാണുന്ന ആരെങ്കിലും ഉംറക്ക് വന്നവരാരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം. നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, ഇല്ല വന്നിട്ടില്ലാത്ത ആൾക്കാരൊന്ന് കമന്റ് ചെയ്യട്ടോ. കാരണം വെച്ചാൽ കൂടുതൽ പേരും ഇവിടെ ഈ ഒരു ഉംറക്ക് വരുന്ന സമയങ്ങളിൽ ഈ ഒരു സ്ഥലത്തേക്ക് കൂടുതൽ അങ്ങനെ വരാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കൂടുതലും ഇതൊരു ആ, എപ്പോഴും വിസിറ്റ് ചെയ്യുന്ന ഒരു സിയാറത്തിന് പോകുന്ന ഒരു സ്ഥലമായിട്ട് കണക്കാക്കാറില്ല. പക്ഷെ എന്തായാലും ചില ഗ്രൂപ്പുകളൊക്കെ വരാറുണ്ട്. നമ്മൾ ഈ കാണുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പള്ളിയാണ് മസ്ജിദുൽ ഇജാബ എന്ന് പറയുന്ന ഒരു പള്ളി. ഇതേ പേരിൽ മറ്റൊരു പള്ളി മദീനയിലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലവും ഈ പള്ളി നിൽക്കുന്ന സ്ഥലവും അതിനോട് ചേർന്നിട്ടുള്ള പരിസരവും ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഈ സ്ഥലമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലെ ഖൈഫ് ബനി കിനാന എന്നറിയപ്പെടുന്ന സ്ഥലം. അപ്പോൾ ഈ ഒരു സ്ഥലമാണ് നമുക്ക് പുറകിൽ ആ പള്ളി കാണാൻ പറ്റും. പള്ളിയും പള്ളി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് മാത്രമല്ല, ഈ ഒരു ഏരിയയിലെ പള്ളിയും അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളിലുമാണ് ഈ ഒരു ചരിത്രം നടന്നിട്ടുള്ളത്. ഇപ്പൊ നാല് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പൊ ആ നാല് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ബാക്കിയുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. ഈ പള്ളിയുടെ മുമ്പിൽ കൂടെ പോകുന്ന ആ റോഡിന്റെ പരിസരമാണ് വാദി ഇബ്രാഹിം എന്ന് പറയപ്പെട്ടിരുന്ന ഒരു വാദി ഉണ്ടായിരുന്നു ഇവിടെ. അതിന് പ- ആ, നേരെ ഇപ്പുറത്തെ സൈഡിലൊക്കെ ആയിട്ടാണ് നമുക്കൊരു പള്ളി കാണാൻ പറ്റുക. ഇത് പിൽക്കാലത്ത് നിർമ്മിച്ചാണ്. പല സമയങ്ങളിലും പല ഘട്ടങ്ങളിലും ഈ ഒരു പള്ളി നശിച്ചു പോയിട്ടുണ്ടായിരുന്നു ഉരുൾപൊട്ടൽ കാരണം. കാരണം ഇതൊരു മലഞ്ചെരുവിൽ താഴത്താണ് നിൽക്കുന്നത്. ആ, പ- പല തവണയും ഇത് റിനോവേഷൻ അല്ലെങ്കിൽ പുതുക്കിപ്പണികൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു സ്ഥലവും ഈ ഒരു പരിസരവുമാണ് ഇന്നത്തെ ചരിത്ര സ്ഥലമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതായത് നാല് സംഭവങ്ങൾ ഏ, പറയുന്ന നാല് ചരിത്രങ്ങൾ പറയുന്ന സമയത്ത് ഈ ഒരു സ്ഥലത്തായിരുന്നു ആ ഒരു കാര്യങ്ങളൊക്കെ നടന്നിരുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അതുപോലെ തന്നെ കുടുംബത്തെയും മൂന്ന് വർഷത്തേക്ക് ഒരു ഉപരോധം ഏർപ്പെടുത്തിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് വിഷമിച്ചിരുന്ന ഒരു സമയമായിരുന്നു ആ ഒരു ഉപരോധം ഏർപ്പെടുത്തിയിരുന്ന ആ ഒരു സമയം. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് മക്കയിലെ പ്ര- വലിയ ഗോത്രങ്ങളൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിട്ടു നൽകാൻ, വധിക്കുന്നതിന് വേണ്ടിയിട്ട് വിട്ടു നൽകാൻ വേണ്ടിയിട്ട് പറയുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിട്ടു നൽകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അതുപോലെ തന്നെ കുടുംബത്തെയും മൂന്ന് വർഷത്തേക്ക് ഉപരോധം ഏർപ്പെടുത്തും. അതായത് ബാക്കിയുള്ള ഗോത്രങ്ങളൊന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബനി ഹാഷിം എന്ന് പറയുന്ന ആ ഒരു ഗോത്രത്തിൽ നിന്നും കല്യാണമോ അല്ലെങ്കിൽ അതുപോലെ തന്നെ കച്ചവടങ്ങളോ അല്ലെങ്കിൽ ആ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നിനും ആ ഒരു കുടുംബത്തെ ആ, മാറ്റി നിർത്തണം എന്നുള്ള ഒരു തീരുമാനമായിരുന്നു ആ ഒരു ഉപരോധത്തിൽ മൂന്ന് വർഷത്തേക്ക് ഉണ്ടായിരുന്നത്. അത് ആ ഒരു ഉപരോധത്തിന് വേണ്ടിയിട്ട് തീരുമാനമെടുക്കുകയും ചർച്ചകൾ നടക്കുകയും അതുപോലെ തന്നെ ആ ഒരു ഉപരോധം നമ്മൾ ഇന്ന് പറയുന്ന പോലെ തന്നെ നോട്ടീസ് ഇറക്കുക എന്ന് പറയില്ലേ, അതുപോലെ തന്നെ അന്നത്തെ കാലത്ത് ആ ഒരു ഉപരോധത്തിന്റെ കാര്യങ്ങളൊക്കെ എഴുതി ഒരു ഒരു എഴുതി ചിട്ടപ്പെടുത്തുകയും അത് ഇവിടെ നിന്നുകൊണ്ട് കൊണ്ടുപോയിട്ട് കഅബയുടെ കില്ലയിൽ തൂക്കിയിടുകയും ചെയ്തു എന്നുള്ളതാണ്. ആ ഒരു ചരിത്രത്തിന്റെ ഭാഗമായിട്ട് ഈ ഒരു ബനി കിനാന എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തെയും പരാമർശിക്കാറുണ്ട്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചിട്ടുള്ള ഒരു സംഭവം നടക്കാൻ കാരണമായിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു ചർച്ചകൾ നടന്നിരുന്ന സ്ഥലമാണ് ഈ ഒരു ബനി കിനാന എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശം. ഇനി രണ്ടാമത്തെ ഒരു കാര്യം പറയുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയതിനു ശേഷം തിരിച്ച് മക്കയിലേക്ക് വരുന്നത് പിന്നെ മക്ക ഫതഹിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ മക്ക വിജയം നേടുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ മക്ക വിജയത്തിന് മുമ്പായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ നിന്നും വന്നതിന് ശേഷം മക്കയിൽ വന്നിട്ട് തങ്ങുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ബനി കിനാന എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്തായിരുന്നു. ഇവിടെ നിന്നുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറെ വേദനിപ്പിച്ചിട്ടുള്ള ആ ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെയാണ് മക്കയിലേക്ക് പോവുകയും പിന്നെ അവിടെ വെച്ചുകൊണ്ട് മക്ക പിടിച്ചടക്കുകയും ചെയ്തത്. പിന്നെ ഈ ഒരു സ്ഥലത്തെ പറ്റി പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ ആദ്യമായിട്ടും അവസാനമായിട്ടും ഓരോ ഹജ്ജാണ് നിർവഹിച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ ഹജ്ജിന്റെ ഹജ്ജത്തുൽ വിദാഇന്റെ സമയത്ത് ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും ഈ ഒരു സ്ഥലത്ത് വന്നിരുന്നു. ഈ ഒരു സ്ഥലത്ത് വന്നതിന് ശേഷമാണ് പിന്നെ മദീനയിലേക്ക് യാത്ര തിരിക്കുന്നത്. അപ്പോൾ പല പല രീതിയിലും ഈ ഒരു കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ വന്ന് തങ്ങിയത് കൊണ്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം ഖലീഫമാരായിട്ടുള്ള അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഉമർ റളിയല്ലാഹു അൻഹും ഉസ്മാൻ റളിയല്ലാഹു അൻഹും ഒക്കെ ഹജ്ജിന്റെ കർമ്മങ്ങൾക്ക് ശേഷം ഇവിടെ വരാറുണ്ടായിരുന്നു പറയുന്നു. അത് ഇതുപോലെ രേഖപ്പെടുത്തിയ ചരിത്രങ്ങളുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയായിട്ടുള്ള ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്ന ഒരു റിപ്പോർട്ട് പ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷം ഇവിടെ നിന്നുകൊണ്ട് മദീനയിലേക്ക് പോകുന്നതിനൊരു ഇടക്കാലമായിട്ട് താമസിക്കാൻ അല്ലെങ്കിൽ തങ്ങുന്നതിന് വേണ്ടിയിട്ട് യാത്രയ്ക്ക് മുമ്പായിട്ട് തങ്ങുന്ന ഒരു സ്ഥലമായിട്ടാണ് ഖൈഫ് ബനി കിനാന എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു ചരിത്രം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, ആയിഷ പള്ളി എന്ന് പറയും, മസ്ജിദുൽ ആയിഷ എന്ന് പറയുന്ന നമ്മളൊക്കെ ഇഹ്റാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മക്കയിൽ നിന്നും അല്ലെങ്കിൽ ഹറം ബൗണ്ടറിക്ക് പുറത്തേക്ക് പോകുന്ന അവിടെയുള്ള ഒരു പള്ളിയാണ് മസ്ജിദുൽ ആയിഷ. നമ്മൾ അവിടെ നിന്നൊക്കെയാണ് ഇഹ്റാം ചെയ്ത് തിരിച്ചു വരുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഞാൻ പണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മസ്ജിദുൽ ആയിഷ എന്ന് പറയുന്ന ഒരു പള്ളിയുടെ ചരിത്രം പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അതെന്തുകൊണ്ടാണ് ആ ഒരു പള്ളിക്ക് അങ്ങനെ ഒരു പേര് വരാൻ കാരണം എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് ഞാൻ ആ കാര്യം പറഞ്ഞ സമയത്ത് ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടായിരുന്നു ആ ഒരു സംഭവത്തിന് തുടക്കം വരുന്നത്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ആയിഷ ബീവി റളിയല്ലാഹു അൻഹയും അതുപോലെ തന്നെ സ്വഹാബികളൊക്കെ ഹജ്ജിന് വേണ്ടി വരികയും അപ്പോൾ വരുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് അശുദ്ധിയായിരുന്ന സമയമായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും ഉംറ ആണ് ആദ്യം നിർവഹിച്ചത്. അതിനുശേഷമാണ് ഹജ്ജിന്റെ കർമ്മങ്ങൾക്ക് പോകുന്നത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് അശുദ്ധിയായിരുന്ന സമയത്ത് ഉംറ നിർവഹിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ അതിനുശേഷം ഹജ്ജിന്റെ കർമ്മങ്ങളിലൊക്കെ പ്രവേശിക്കുകയും ആയിഷ ബീവി റളിയല്ലാഹു അൻഹയും അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബിമാരും ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷം തിരിച്ച് മദീനയിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് ഇവിടെ തങ്ങിയിരുന്നു എന്ന് പറഞ്ഞു, ഈ ഹൈഫ് ബനി കിനാന എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പൊ ഇവിടെ നിന്നുകൊണ്ട് തിരിച്ച് മദീനയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് ഭയങ്കര വിഷമം. കാരണം വെച്ച് കഴിഞ്ഞാൽ വന്നിട്ട് ഉംറ ലഭിച്ചില്ല. ബാക്കി എല്ലാവരും വന്നവരെല്ലാവരും ഹജ്ജും ഉംറയും നിർവഹിച്ചു. അപ്പോൾ ഉംറ ചെയ്യാൻ കഴിയാത്തതിന്റെ വിഷമത്തിൽ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ഇവിടെ ഇരുന്നുകൊണ്ട് കരയുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാര്യങ്ങളൊക്കെ തിരക്കി. അപ്പൊ ഇങ്ങനെ കാരണങ്ങൾ കൊണ്ടാണ് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ കരയുന്നത് കണ്ട് മനസ്സിലാക്കിയപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയോട് സഹോദരനായിട്ടുള്ള അബ്ദുറഹ്മാൻ ഇബ്നു അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ തനീമിലെ ഇപ്പൊ പള്ളി സ്ഥിതി ചെയ്യുന്ന ഭാഗത്തേക്ക്, അതായത് മക്ക ഇവിടെ നിന്നുകൊണ്ട് ഏറ്റവും അടുത്തുള്ള ഒരു ഹറം ബൗണ്ടറി ആണത്. അപ്പൊ അവിടെ പോയിട്ട് എഹ്റാമിൽ പ്രവേശിച്ച് ഉംറ നിർവഹിക്കാൻ വേണ്ടി നിർദ്ദേശിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ സഹോദരന്റെ കൂടെ തനീം എന്ന് പറയുന്ന ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മസ്ജിദുൽ ആയിഷ എന്ന് പറയുന്ന പള്ളിയുള്ള ഭാഗങ്ങൾ പോത്ത് ഭാഗത്ത് പോയിട്ട് എഹ്റാം ചെയ്ത് തിരിച്ച് ഉംറയ്ക്ക് വേണ്ടി വരികയും ചെയ്തത്. അപ്പൊ അതുകൊണ്ടാണ് അവിടെ നിർമ്മിച്ച പിൽക്കാലത്ത് നിർമ്മിച്ച ആ ഒരു പള്ളിയാണ് പിന്നീട് മസ്ജിദ് ആയിഷ എന്ന് പറയുന്ന ഒരു പേരിലേക്ക് മാറിയത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലങ്ങൾ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. ഈ ഒരു ചരിത്രങ്ങൾ, ഈ ഒരു നാല് കാര്യങ്ങളാണ് ഈ ഒരു ഹൈഫ് ബനി കിനാന എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തെ പറ്റി പരാമർശിച്ചിട്ടുള്ളത്. മസ്ജിദുൽ ഇജാബ എന്ന് പറയുന്ന പിൽക്കാലത്ത് നിർമ്മിച്ച പള്ളിയാണ്. ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നാല് തവണ ഈ ഒരു പള്ളി നശിച്ചു പോവുകയും വീണ്ടും പുതുക്കി പണിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ പള്ളിയുടെ മുൻഭാഗത്തായിട്ട് പുതുക്കി പണിത സമയത്ത് നമ്മൾ ഫലകങ്ങളൊക്കെ നമുക്കിവിടെ ചുമരിൽ കാണാൻ പറ്റും. പിന്നെ ഒരു പള്ളിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മുഴുവനായിട്ടും മാർബിൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു പള്ളിയാണ് ഈ ഒരു ചെറിയൊരു പള്ളി.
ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു മസ്ജിദിലെ ഇജാബ എന്ന് പറയുന്ന ഒരു പള്ളിയെ പറ്റി പറയാനുള്ളത്. പിന്നെ അത് മാത്രമല്ല, മസ്ജിദുൽ ഇജാബ എന്ന് പറയുന്ന മറ്റൊരു പള്ളി മദീനയിലുണ്ട്. അത് നമുക്ക് മദീനയിൽ പോകുന്ന സമയത്ത് ആ ഒരു പള്ളിയും കൂടെ കാണിക്കാം. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ വന്ന് വരാത്തവർക്ക് ഇത് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ബാക്കിയുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.